ഇന്ന് വിദേശത്ത് വർക്ക് ചെയ്തിട്ട് ലീവിന് വന്ന ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് കുറെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും അല്ലേ?
ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് നമ്മൾ ഈ മേഖലയിലോട്ട് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത് ഈ മേഖലയെക്കുറിച്ച്?
വന്നു കഴിഞ്ഞ് ഞാൻ പഠിച്ചപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പഠിച്ച്.
ആദ്യം പഠിക്കാൻ പറ്റുമെന്ന് സംശയം ഉണ്ടായിരുന്നു.
ആദ്യം ഡൗട്ടായിരുന്നു പഠിക്കാൻ പറ്റുമോയെന്ന്. ബേസിക്കലി പഠിക്കാൻ എനിക്കും ഡൗട്ട്, ഞാൻ പുറകോട്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പഠിച്ചെടുത്ത്.
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ?
ക്ലാസ്സൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു അത്യാവശ്യം.
എല്ലാം മലയാളത്തിലൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു അല്ലേ?
അതെ അതെ, പ്രാക്ടിക്കലുണ്ടായിരുന്നു, കുഴപ്പമില്ല.
പ്രാക്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. സാർ ഹരീഷ് സാർ നന്നായിട്ടെല്ലാം പഠിപ്പിച്ചു തന്നു.
ഹരി സാറ് നല്ല രീതിയിൽ പഠിപ്പിച്ച്, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനോട് ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞു തരും, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, പെന്റാമേനയിലാണ് ആദ്യം ജോലിക്ക് പോയത് അല്ലേ?
ആ ഫസ്റ്റ് ട്രെയിനിങ് പെന്താമലയിലായിരുന്നു.
അതിനുശേഷം അങ്ങോട്ടാ പോയത് ചങ്ങനാശ്ശേരി.
അതിന് ശേഷം ചങ്ങനാശ്ശേരിയിലാണ്.
അതിനുശേഷം
അതിന് ശേഷം ജോലിക്കായിട്ട് കയറി വന്നു ചങ്ങനാശ്ശേരി തന്നെ ട്രെയിനിങ് നിന്ന് അവിടെ തന്നെ തന്നെ ആ വർക്ക് ചെയ്ത് പിന്നെ
രണ്ട് സ്ഥലത്ത് ചങ്ങനാശ്ശേരി തന്നെ വർക്ക് ചെയ്തല്ലേ? അപ്പൊ ഒരു നാട്ടിൽ തന്നെ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്.
വർക്ക് ചെയ്തത്. അതെ, അതിന് ശേഷമാണ് ഞാൻ മസ്കറ്റിലേക്ക് മസ്കറ്റ്.
അതിനുശേഷമാണോ വിദേശത്തേക്ക് പോയത്? മസ്കറ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, മൊബൈലിൻ്റെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്, രക്ഷപ്പെടാം. കാരണം ഇതിന് ഒത്തിരി വേക്കൻസി ഒരുപാട് വരുന്നുണ്ട്.
നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും പല ആൾ സ്ഥലത്തുനിന്നും ആൾക്കാരെ വേണമെന്നൊക്കെ പറഞ്ഞ് ബന്ധപ്പെടുന്നുണ്ടായിരിക്കും അല്ലേ?
ആൾക്കാരുണ്ട്, ഉണ്ട് ഉണ്ട്. അതെ,
ഇപ്പൊ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയപ്പോ എന്താണ് അവിടെ വ്യത്യാസം? എന്തായിരുന്നു?
കൂടുതൽ ഐഫോണും കാര്യങ്ങളൊക്കെയാണ്, കൂടിയ ഫോണാണ്, ഹൈ എൻഡാണ്, മൊത്തം ഐഫോണും കാര്യങ്ങളുമാണ്.
കൂടിയ ഫോണുകളാണ്, ഹൈ എൻഡ് ഫോണുകളാണ് അല്ലേ? ഈ മേഖല വന്നുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടിയെന്നൊരു തോന്നലുണ്ട്.
അതെ അതെ അതെ, ഞാനെപ്പോഴും ഞാൻ എന്തെങ്കിലും പഠിച്ചുകൊണ്ടേ നടക്കത്തുള്ളൂ.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴും ചിലപ്പോൾ പഠിച്ചൊക്കെ തുടങ്ങും അല്ലേ? ആണല്ലേ? വിവേകിന്റെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മൈൻഡാണ് വിവേകിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും തിരിച്ചു പോയിട്ട് നാട്ടിലൊക്കെ വന്ന് സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാൻ പറ്റട്ടെ. മുന്നോട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ഞങ്ങൾ വിളിച്ചപ്പോൾ വന്നതിന് നന്ദി.
Okay sir, thank you.
Okay, thank you, thank you.